പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എൻ്റെ ഈശോയെ, ആഴിയുടെ ആഴവും പർവ്വതത്തിൻ്റെ പരപ്പും സൃഷ്ടിച്ചവനെ, അങ്ങയുടെ സൃഷ്ടിയുടെ മേൽ അങ്ങ് കാണിക്കുന്ന അനന്തമായ കരുണയ്ക്ക് ഞാൻ നന്ദി പറയുന്നു. ഈ ദിവസം മുഴുവനും എനിക്ക് വന്ന എല്ലാ വീഴ്ചകളും ഓർത്ത് ഞാൻ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. വീണ്ടും വീണ്ടും അങ്ങെനിക്ക് അവസരം ഒരുക്കി തരുന്നു. എങ്കിലും പാപം ചെയ്തു ഞാൻ അങ്ങയെ വേദനിപ്പിക്കുന്നു. എന്നോട് ക്ഷമിക്കണമേ നാഥ. എന്നിൽ ഒരു പുതുഹൃദയം സൃഷ്ടിക്കണമേ. എൻ്റെ ദൈവമേ, അങ്ങയുടെ കൃപകളാൽ എന്നെ നിറച്ചാലും. ക്രൂശിത, ഞാൻ ഉറങ്ങുമ്പോൾ ഇന്ന് രാത്രി എന്നെ സുരക്ഷിതമായി സൂക്ഷിക്കാൻ അങ്ങയോട് ഞാൻ ആവശ്യപ്പെടുന്നു. ദുരാത്മാക്കളുടെ ആക്രമണത്തിൽ നിന്നും പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങളിൽ നിന്നും എന്നെ കാത്തുകൊള്ളണമേ. എൻ്റെ ആത്മാവിനെ വിശുദ്ധീകരിക്കണമേ. ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. അങ്ങയുടെ രക്തക്കോട്ടയിൽ എന്നെ മറച്ചാലും. നാളെ അനുഗ്രഹങ്ങൾ ഒരുക്കി വച്ച് എന്നെ വിളിച്ചുണർത്തണമേ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
സങ്കീർത്തനങ്ങളുടെ പുസ്തകത്തിന് വായന എഴുപത്തിയഞ്ചാം അധ്യായം. ദൈവമേ, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങൾ അങ്ങേക്ക് കൃതജ്ഞത അർപ്പിക്കുന്നു. ഞങ്ങൾ അങ്ങയുടെ നാമം വിളിച്ചപേക്ഷിക്കുകയും അങ്ങയുടെ അത്ഭുത പ്രവർത്തികളെ പ്രകീർത്തിക്കുകയും ചെയ്യുന്നു. ഞാൻ നിർണയിച്ച സമയമാകുമ്പോൾ ഞാൻ നീതിയോടെ വിധിക്കും. ഭൂമി സകല നിവാസികളോടും കൂടി പ്രകമ്പനം കൊള്ളുമ്പോൾ ഞാനാണ് അതിൻ്റെ തൂണുകളെ ഉറപ്പിച്ചു നിർത്തുന്നത്. വമ്പ് പറയരുതെന്ന് അഹങ്കാരികളോടും കൊമ്പുയർത്തരുതെന്ന് ദുഷ്ടരോടും ഞാൻ പറയുന്നു. ആകാശത്തിനെതിരെ കൊമ്പുയർത്തരുത്, ഗർവോടെ സംസാരിക്കുകയും അരുത്. കിഴക്കു നിന്നോ പടിഞ്ഞാറു നിന്നോ മരുഭൂമിയിൽ നിന്നോ അല്ല ഉയർച്ച വരുന്നത്.
ഒരുവനെ താഴ്ത്തുകയും അപരനെ ഉയർത്തുകയും ചെയ്യുന്ന വിധി നടപ്പാക്കുന്നത് ദൈവമാണ്. നുരഞ്ഞു പൊന്തുന്ന വീര്യമേറിയ വീഞ്ഞു നിറഞ്ഞ പാനപാത്രം കർത്താവിൻ്റെ കയ്യിലുണ്ട്. അവിടുന്ന് അത് പകർന്നു കൊടുക്കും. ഭൂമിയിലെ സകല ദുഷ്ടരും അത് മട്ടുവരെ ഊറ്റിക്കുടിക്കും. എന്നാൽ ഞാൻ എന്നേക്കും ആഹ്ലാദിക്കും. യാക്കോബിൻ്റെ ദൈവത്തിന് ഞാൻ സ്തുതിഗീതം ആലപിക്കും. ദുഷ്ടരുടെ കൊമ്പുകൾ അവിടുന്ന് വിച്ഛേദിക്കും, നീതിമാന്മാരുടെ കൊമ്പുകൾ ഉയർത്തപ്പെടും. നമ്മുടെ കർത്താവായ ഈശോമിശിഹായ്ക്കും സ്തുതി.